രാവിലത്തെ വലിയ തിരക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും പോയി, മക്കളൊക്കെ സ്കൂൾക്ക് പോണോല് പോയി, അങ്കൽവാടിക്ക് ധനുവിനെ കൊണ്ടാക്കിയൊക്കെ വന്നതാണ് കേട്ടോ. ഇപ്പോൾ പെരീക്കണ് കയറിയൊക്കിയപ്പോൾ വല്ലാത്തൊരു ദാഹവും വിശപ്പും ഒക്കെ. ഞാനും വിചാരിച്ചു ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ലേന്ന്, അമ്മട്ടത്തിലുള്ള വിശപ്പ് എനിക്ക്. അപ്പോൾ ചായയൊക്കെ പറ്റ തണുത്തിക്കണ്. അപ്പോൾ അതൊന്നാണ് ചൂടാക്കട്ടെ എന്ന് വിചാരിച്ചു കാണ്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചുകൊണ്ടോ. പിന്നെ ജനവാതിലൊക്കെ അടച്ചിട്ടാണ് പോയിന് കേട്ടോ. ജനവാതിൻ്റെ ഉള്ളിൽ കൂടെ പൂച്ച കയറുകയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ അതാ നമ്മളെ ചായ ചൂടാക്കിയൊക്കെ കൊണ്ടുവന്ന് വെച്ചുക്കണു. ഈ ചൂട് ചായയും കട്ടനും ദോശയും കൂട്ടിക്കാണ്ട് ഒന്നുണ്ട് ഉസാറാക്കട്ടെ, എന്നാലാണ് പണികളൊക്കെ ഒന്ന് ഉസാറായി നടക്കുകയുള്ളൂ. അപ്പം അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് കുടിച്ചാണ് കേട്ടോ. പണികൾ കുറേ ഉണ്ടാകുമ്പോൾ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് ഒന്ന് പൊന്തി കിട്ടണമെങ്കിൽ കുറച്ച് പേരാണ്. അല്ല രാവിലെ നീച്ചുകാണ്ട് നമ്മളെ ഓരോ പണിയിലും ഒന്ന് കഴിഞ്ഞ് ഒന്ന്, ഒന്ന് കഴിഞ്ഞ് ഒന്ന് അതിന്മേൽ ഇങ്ങനെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ആ പോക്ക് അങ്ങനെ പോകും. അതിൻ്റെ ഇടയിൽ എവിടെ ഇരിക്കുക ഒന്നും ചെയ്യരുത്. അപ്പം അങ്ങനെ ഞാനും ഒന്ന് ഇരുന്നതാണ്, ഇരുന്ന് പെട്ടു. പിന്നെ അവിടെ നീച്ചാൻ തോന്നില്ല എന്ന് തന്നെ പറയാം. ഏതായാലും പുറത്തത്തെ മഴയും ചൂടുള്ള ചായയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ചായയും കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ മുന്നേ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക തക്കാളി ഇട്ടുകാണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകാണ്ട് വെണ്ടയ്ക്കയും പച്ചമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് പുളിയൊക്കെ ഇട്ടുകാണ്ട് ഞാൻ തീ വെച്ചീനു കേട്ടോ. വെണ്ടക്ക നുറുക്കി നോക്കി, ഇപ്പോൾ വെണ്ടക്ക കേട്. അപ്പോഴാണ് മത്തി വാങ്ങിനു. മത്തി കൊണ്ട് വൈകുന്നേരം പുളിക്ക് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിന് കേട്ടോ. ഞാൻ മുളക് ഇടാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ തേങ്ങ മസാലപ്പൊടികളൊക്കെ ഇട്ടുകാണ്ട് മിക്സിയിലിട്ട് വെള്ളം പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വെണ്ടക്ക നുറുക്കി നോക്കിയത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ തീരുമാനങ്ങളൊക്കെ നമുക്ക് മാറ്റേണ്ടി വന്നു. മീനുകൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചിട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിന തേങ്ങ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം, വെളുത്തുള്ളി, ചീരുള്ളി എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതേനു കേട്ടോ. അപ്പോഴാണ് എന്നിട്ടാണ് ഞാൻ വെണ്ടക്ക അരിയാൻ നിന്നത്. അപ്പോഴാണ് ആകെ കൊളായിപ്പോയി. അപ്പം ഞാൻ മീൻകറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് റെഡിയായി നിൽക്കുകയാണ്. പുളിയൊക്കെ ഇട്ടുകൊണ്ടിട്ടതേക്ക്. അപ്പം ഇനി ഇതങ്ങോട്ട് മീൻകറി ആക്കാമെന്നാണ് വിചാരിച്ചിട്ട് ഞാൻ. അപ്പം അങ്ങനെ അരച്ച് വെച്ച തേങ്ങ എല്ലാം ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും എല്ലാം ചേർത്തൊക്കെ പാകമാക്കി ഇനി മത്തിയിട്ട് കാണ്ടൊന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ കാണുന്ന പുതിയതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ടും വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ട് എന്ന് തോന്നി, അതേപോലെ തന്നെ കുറച്ചൊരു കട്ടി കൂടുതലാണ് എന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും പാടെ വെള്ളവും അതേപോലെ തന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പാകമാക്കി പിന്നെയാണ് മത്തി ഇട്ട് കൊടുത്തത് കേട്ടോ. മത്തി ഒരു നെയ്യുള്ള സൈസ് മത്തിയാണ് കേട്ടോ. പൊരിച്ചാലൊക്കെ രസമുള്ള മത്തിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് വേറെ, ഇപ്പോൾ നടക്കുന്നത് വേറെയും തന്നെ പറയാം. അപ്പോൾ അതാണ് ഇപ്പോൾ ഉണ്ടായത്. ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ നിങ്ങൾക്കും പറ്റലുണ്ടോ? കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ടോ. പ്ലാന് മാറലുണ്ടോ? അടുക്കളയ്ക്ക് ചെന്നിക്കാണ്ട് ഇന്ന് അത് ഉണ്ടാക്കാന്നൊക്കെ കരുതി ചെല്ലുമ്പോൾ പ്ലാന് കൊളാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതി കൂടിയിട്ടാ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമ്മൾ മുളകിട്ട മത്തിക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു, പക്ഷേങ്കിൽ തേങ്ങ അരച്ച മത്തിക്കറി അതേപ്പം ഉണ്ടായത്. അപ്പം ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം. അതിനും വേണ്ടിയിട്ട് ലേശം വെളിച്ചെണ്ണ ചട്ടിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സംഭവത്തിൽ പൂളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മുളകിട്ട മത്തിക്കറിയൊക്കെയാണ് രസം കേട്ടോ. പറഞ്ഞിട്ടിപ്പോൾ കാര്യമില്ലല്ലോ. നമ്മൾ തേങ്ങയിൽ മസാലപ്പൊടികളൊക്കെ ഇട്ടിക്കാണ്ട് വെള്ളമൊക്കെ പാർന്ന് റെഡിയാക്കി വെച്ചില്ലേ, അതുകൊണ്ട് തന്നെ പിന്നെ തീരുമാനം മാറ്റാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു എന്നാ എല്ലാം ഒന്നും കറി കിട്ടിയില്ല കേട്ടോ മത്തി. കാരണം ഇങ്ങനെ കറി വെക്കുമ്പോൾ മീൻ തോനിട്ടിട്ട് കാര്യമില്ല, ഇവിടെ ചിലവാകില്ല. എന്നാലും മുളകിട്ടതൊക്കെ ആണെങ്കിൽ ചിലവാകും കേട്ടോ. തേങ്ങ അരച്ച് കറി ഉണ്ടാക്കുമ്പോൾ ചിലവാകില്ല. അപ്പോൾ ബാക്കിയുള്ള മത്തി ഞാൻ പൊരിച്ചാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ, ലൈക്ക് അടിച്ചിട്ടോ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ എഴുതണം കേട്ടോ, ആരും മറക്കരുത് കേട്ടോ.